സർവതന്ത്രരൂപ, എല്ലാ തന്ത്രശാസ്ത്രങ്ങളും അമ്മയുടെ രൂപമാണ്. വാമകേശ്വരാദി തന്ത്രങ്ങൾ, കുലാർണവം, ജ്ഞാനാർണവം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്ന തന്ത്രങ്ങൾ ഇവയെല്ലാം തന്നെ അമ്മയാണ്. കാമികത്തിൽ ആരംഭിക്കുന്ന തന്ത്രങ്ങൾ അമ്മയുടെ അവയവങ്ങളാണ് എന്ന് കാമികാതന്ത്രത്തിൽ തന്നെ പറയുന്നുണ്ട്. തന്ത്രം എന്ന പദത്തിന് പൂജാവിധികൾ പ്രതിപാദിക്കുന്ന ഗ്രന്ഥം, മന്ത്രത്തിന്റെ വിഭാഗം, പ്രധാന കർമ്മം, ഉപായം, രാജരക്ഷോപായം, കുടുംബരക്ഷണം തുടങ്ങി ഒട്ടേറെ അർത്ഥങ്ങളാണ് ഉള്ളത്. ഇവയിൽ ഏത് അർത്ഥമെടുത്താലും അവയിലൊക്കെ അമ്മയുടെ ശക്തി ചൈതന്യമുണ്ട്. പൂജാകാര്യങ്ങളുമായി ബന്ധപ്പെട്ട ശാസ്ത്രങ്ങളാണ് കൂടുതൽ യുക്തമായി കാണുന്നത്. ഏത് തന്ത്രവിധിപ്രകാരം ഉള്ള ആരാധനയും അമ്മയുടേത് തന്നെയാണ്, അമ്മയ്ക്കുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്ത്രങ്ങൾക്ക് സമ്പ്രദായ ഭേദം മാത്രമേ ഉള്ളൂ. സമസ്ത ദേവതകളും അമ്മ തന്നെയാണ്. സമസ്ത മന്ത്രങ്ങളും അമ്മ തന്നെയാണ്. ഓം സർവതന്ത്രസ്വരൂപിണ്യൈ നമഃ. ഓം.